Congratulations mister Pisharody.
Thank you sir.
A grade professorship കിട്ടിയതിന്റെ ഓർഡേഴ്സാ.
ആ ഓക്കെ.
ചെലവുണ്ട് ഞങ്ങൾക്കൊക്കെ.
ഷാരടി മാഷിനെ കാണാൻ ആരോ വന്നിരിക്കുന്നു.
ആരാ?
ചോദിച്ചില്ല.
ആ,
അതെ, നിന്റെ കവിത കോപ്പി അടിച്ചതാണല്ലേ?
എനിക്ക് കീഴ്പള്ളി വരെ ഒന്ന് പോണം. നാരായണൻ നമ്പീശൻ തന്നെ നേരിട്ട് വന്നിരിക്കുക. ഉടനെ കൂടെ ചെല്ലാൻ.
എന്താവോ വിശേഷിച്ച്?
വിസ്തരിക്കാനൊന്നും നേരെയില്ല, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
ആരാവോ ഈ പുതിയ അവതാരം? കീഴ്പള്ളി നാരായണൻ നമ്പീശൻ. ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ മീരേച്ചി. എന്റെ ഭരതേട്ടനെ ഇങ്ങനെ മയക്കെടുക്കാൻ എന്ത് കൈവശം മീരേച്ചി കൊടുത്തേ? എന്താ കൈവശം കൊടുത്ത് മയക്കാൻ നീ വല്ലവരും കണ്ടുവച്ചിട്ടുണ്ടോ? ദേ ഒരുമാതിരി വർത്താനം പറഞ്ഞാലുണ്ടല്ലോ, ഏടത്തിമാന്നൊന്നും ഞാൻ നോക്കൂല. ഒന്ന് പറഞ്ഞു തന്നെ, ആ കരിമ്പാറ പൊട്ടിച്ച് ഇളനീര് കോരിയെടുത്ത മന്ത്രവിദ്യ എന്താന്ന്.
മീര, എനിക്കിത്തിരി കാശ് വേണം. ഒരു 2000 റുപ്യ വളരെ അത്യാവശ്യ. കടായിട്ട് മതി, കൈ കിട്ടുമ്പോ തിരിച്ചു തരും. വേണാച്ചാ പലിശയാവാം.
എന്തേലും എവിടുന്നാ വിശ്വേട്ടാ കാശ്?
തിരിച്ചേരി ബാലരാമ പിഷാരടിയുടെ മോളല്ലേ നീയേ? നാല് മുക്കാലും നിന്റെലും കാണാതിരിക്കുവോ?
എന്തേലും ഇപ്പൊ ഒന്നുമില്ല.
ഞങ്ങളെ നിന്റെ ഉണ്ടോടി?
ഉണ്ട്, പക്ഷെ സ്റ്റേറ്റ് ബാങ്കിനകത്താ.
ആ
ലോക്കറിന്റെ താക്കോൽ ഇരിങ്ങണ്ണൂര് മച്ചും പുറത്തും. എന്താ ഇപ്പൊ ചെയ്യേണ്ട വിശ്വേട്ടാ?
comedy പറയാ നീ. ഒരു പണി, ഞാൻ കൂടെ വരാം. ഗേറ്റിങ്ങ കാത്തുന്നോളാം. നീ വീട്ടിൽ ചെന്ന് എടുത്ത് തന്നാ മതി.
അവിടെ കാശില്ലെന്ന് പറഞ്ഞില്ലേ ഞാൻ?
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, വളരെ അത്യാവശ്യമുണ്ട് എനിക്ക്.
എന്താ അത്യാവശ്യം? കള്ളു കുടിക്കാനും ചീട്ട് കളിക്കാനൊക്കെ അല്ലേ?
ആടേ, അതിന് തന്നെയാ. ഞാൻ കുടിക്കും, കളിക്കും, പെണ്ണ് പിടിക്കും. അല്ലാണ്ട് ഞാനും വാങ്ങലും പണ്ഡിതരായ പട്ടം ഞാനും എഴുതണ പൊത്തകം. ചേടാ, തറവാട്ടിലൊരു മഹാനുണ്ടെന്ന് വെച്ച് അവിടെ കിടക്കണ പട്ടിക്ക് ഉണ്ടാവണമെന്നുണ്ടോ മഹത്വം? അവിടെ നിന്ന്. ഞാനും നിന്റെ മുറച്ചെറുക്കനാ. അയാൾക്കുള്ള അതേ അവകാശം എനിക്ക് നിന്നോടുണ്ട്. അയാൾക്ക് മാത്രം വിരിച്ചാ പോരാ നീ നിന്റെ സപ്രപഞ്ചം. ഇടയ്ക്കൊക്കെ ഒന്ന് എനിക്കും കൂടെ ആവാം. എന്നെ അടിച്ചോടി നീ നിന്റെ കയ്യിന്.
വിശ്വേട്ടാ,
ആ 4-5 പവനുണ്ട്. തൽക്കാലത്തെ കാര്യം നടക്കും. പിന്നെ എന്റെ മുഖത്തടിച്ചൊരു പരിഹാരമായി.